അയ്യപ്പേട്ടാ, മാധ്യമങ്ങൾക്കെതിരെ ഏ ഒരു കടന്നുകയറ്റമുണ്ട്. മാധ്യമങ്ങൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏതൊക്കെ വാർത്തകൾ കൊടുക്കണം, ഏതൊക്കെ കൊടുക്കരുതെന്ന് നിശ്ചയിക്കുന്ന രീതിയിലേക്ക് ഒരു സമയത്ത് വളരെയധികം മാധ്യമങ്ങൾക്കെതിരെ വലിയ പ്രശ്നങ്ങൾ സർക്കാർ തലത്തിൽ നിന്ന് വന്നിരുന്നു. അത്തരത്തിലൊരു സംഭവമായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ വന്നതും. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസമാണ് ഈ കേസിന് ആധാരമായ സംഭവം ഉണ്ടാകുന്നത്. അതായത് അന്ന് narcotic is a dirty business എന്ന ഒരു വാർത്താ പരമ്പര ഏഷ്യാനെറ്റ് ന്യൂസ് ചെയ്തിരുന്നു. അതിൽ അത് ആ പരമ്പരയെക്കുറിച്ച് അന്ന് സി പി എമ്മിൻ്റെ നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവർ നിയമസഭയിൽ ഒരു ചോദ്യം ഉന്നയിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇതിന് ശേഷം അത് ഉണ്ടായതാണ് ഈ പറഞ്ഞ സംഭവ വികാസങ്ങളെല്ലാം. അതിൽ പറഞ്ഞത്, അതിൽ ആ റിപ്പോർട്ടിൽ ഒരു ഇരയുടെ വെളിപ്പെടുത്തൽ ചിത്രീകരിച്ചത് വ്യാജമായാണ് എന്നുള്ളതായിരുന്നു. ഇക്കാര്യത്തിൽ എന്താണ് നടപടി എന്നതായിരുന്നു അൻവറിന്റെ ചോദ്യം. ഇക്കാര്യം പരിശോധിച്ചു വരികയായിരുന്നു എന്നാണ് സ്വാഭാവികമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി. പക്ഷേ അതിനുശേഷം നടന്നത് ആ അതിനുശേഷം നടന്നത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കോഴിക്കോട് ഓഫീസ് അതിരാവിലെ അഞ്ചു മണിക്കൊക്കെ റെയ്ഡ് ചെയ്യുന്നു. പിന്നീട് ഉണ്ടായിരുന്ന കോലാഹലങ്ങളൊക്കെ നമുക്കൊക്കെ അറിയാം. അപ്പോൾ ആളുകളും പകച്ചു പോകുന്നു, അയ്യടാ ഇതെന്താ ഇങ്ങനെ വ്യാജ വാർത്ത ചമയ്ക്കലാണോ തൊഴിൽ ഇവരുടെയൊക്കെ? സത്യത്തിൽ അതല്ല. അപ്പോൾ ഇന്ന് ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം ചേട്ടന് മനസ്സിലായി കാണും.
അതെ അതെ
ആ സ ആ കേസിൽ ഏ അതിനെ ആ കേസിൽ ന്യൂ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ ഉണ്ടായിരുന്ന പോക്സോ കേസ് റദ്ദാക്കിയിരിക്കുന്നു കോടതി.
അതെ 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 അതെ
ഏ അതിൽ ആ കേസിൽ പറയുന്നതിൽ ലഹരിക്കെതിരായ പോരാട്ടം ഏറ്റെടുത്ത് വാർത്തകൾ നൽകിയതിന് ഏഷ്യാനെറ്റ് ന്യൂസിന് ഹൈക്കോടതി അഭിനന്ദനം കൂടി പറയുന്നുണ്ട്.
അഭിനന്ദിച്ചിരിക്കുന്നു.
ജസ്റ്റിസ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ഉത്തരവാണ്. ഇതിൽ ലെവലേശം തെളിവിൻ്റെ ഒരു കണിക പോലുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. ഇത് ശരിക്കും സർക്കാരിനുള്ള ഒരു തിരിച്ചടിയാണ്.
തീർച്ചയായിട്ടും സർക്കാരിനുള്ള തിരിച്ചടി തന്നെയാണ്. കാര്യം ഇപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ ഭരണത്തിലേറിയിട്ട് എട്ട് വർഷമാകുമ്പോൾ ഈ ഭരണമെന്ന് പറയുന്നത് ഇത് ചൈനയിലോ ജർമ്മനിയിലോ അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് കമ്മ്യൂണിസ്റ്റ് ഭരണം നടക്കുന്നതിൻ്റെ ബാക്കി പത്രം എന്ന് വേണമെങ്കിൽ നമുക്കിത് പറയാം.
ഉം. ഉം. ഉം.
ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഫോർത്ത് എസ്റ്റേറ്റിന് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്.
ഉം.
ആ മാധ്യമ സ്വാതന്ത്ര്യത്തിന് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു ഏഹ്, സർക്കാരാണ് ഈ സർക്കാർ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായി നമുക്ക് ഈ മുഖ്യമന്ത്രിയെ തന്നെ പല കാര്യങ്ങളും നമുക്ക് പറയാൻ കഴിയും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉണ്ടായ ഈ പറയുന്ന ആ, പിന്നെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെ കുറിച്ച് പത്രപ്രവർത്തകരുമായി സംസാരിക്കാൻ വന്നു നിന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹം പത്രപ്രവർത്തകരോട് സംസാരിച്ച രീതി ഏ, ആ, എന്ന് പറഞ്ഞാൽ എല്ലാം, അതായത് ഇവരിങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നും കൊണ്ടല്ല.
ഉം.
സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു മുഖപത്രമുണ്ട്, ദേശാഭിമാനി. പിന്നെ അവർക്കൊരു ചാനലുണ്ട്, കൈരളി. ഇവർ കരുതുന്നത് ഇവരുടെ ദേശാഭിമാനിയെ മാത്രമാണോ ഇവിടെ ബാക്കിയുള്ളവർ വായിക്കുന്നത്? അല്ലെങ്കിൽ ദേശാഭിമാനിയിൽ പറയുന്നത് മാത്രമേ ദേശാഭിമാന സത്യമുള്ളൂ?
സത്യമുള്ളൂ.
ദേശാഭിമാനിയാണ് എല്ലാം. ദേശാഭിമാനി പത്രം ഉള്ളത് കൊണ്ട് ഒരു പത്രത്തിനകത്ത് എന്തൊക്കെ നടക്കുന്നു, ഒരു പത്രപ്രവർത്തനം എന്നാൽ എന്ത് എന്നൊക്കെ ഞങ്ങൾക്കും അറിയാം. കൈരളി ചാനൽ നടത്തവർ പറയുന്ന ചാനൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ സാധാരണ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്നത്
ഞങ്ങൾക്കറിയാം എന്നുള്ളതല്ല ചേട്ടാ, അവരുദ്ദേശിക്കുന്നുണ്ടാവുക ഞങ്ങൾ ചെയ്യുന്നതാണ് ശരി, ഞങ്ങൾ ചെയ്യുന്നതാണ് മാധ്യമ പ്രവർത്തനം, അതാണ് എന്നായിരിക്കണം.
ഞങ്ങൾ ചെയ്യുന്നത്, അതെ, ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങൾ ചെയ്യുന്നത് മാധ്യമ പ്രവർത്തനം, ഞങ്ങൾക്കറിയാം എന്താണ് ഇതൊക്കെ എന്ന് എന്നുകൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് കൈരളി ചാനലിൻ്റെ എം ഡി ആയിരുന്ന പിന്നെ ഈ പറയുന്ന ജോൺ ബ്രിട്ടാസ്, ഇപ്പൊ രാജ്യസഭയിൽ എം പി ആയിരിക്കുന്ന ഇദ്ദേഹം ഒരു വർഷം ഏഷ്യാനെറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അത് വളരെ ഗംഭീരമായ യാത്രയയപ്പ് നൽകിയാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വരെ വന്ന് അവരുടെ ഇൻ ഹൗസ് മീറ്റിംഗിൽ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകി വിട്ടു.
ഉം.
എന്തിനാണെന്നറിയോ? ഏഷ്യാനെറ്റിൽ എന്തൊക്കെ നടക്കുന്നുവെന്ന് പഠിക്കാനെന്നാണ് പിന്നീട് ഭാഷ്യമുണ്ടായത്. അദ്ദേഹം ഏഷ്യാനെറ്റിൽ പോയിട്ട് എന്തൊക്കെയോ കണ്ടു, പഠിച്ചു, അദ്ദേഹം തിരിച്ചു വന്നു.
ഉം.
അപ്പോൾ എന്താണ് ഇപ്പം ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ, എന്താണ് മാധ്യമ പ്രവർത്തനമെന്ന് ഞങ്ങൾക്കും അറിയാമിടേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവർ ഈ പറയുന്ന കൈരളി ചാനലിൽ അവർ ജോലി ചെയ്യുന്നു. കൈരളി ചാനൽ ഇതാണ് അന്തം കമ്മികൾ, സാമൂഹ്യ മാധ്യമങ്ങൾ പറയുന്ന പോലെ അന്തം കമ്മികളെ ഇവർ ഈ പറയുന്നതൊക്കെ വിശ്വസിക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ പറയുന്ന ലഹരിക്കെതിരെ അന്ന് ഈ പറയുന്ന അന്ന് ഇവർക്ക് വേണ്ടി സഭയിൽ വാദിച്ച P V Anwar P V Anwar എന്ന് പറഞ്ഞാൽ അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ മലയാ മറുനാടൻ മലയാളി ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ ഒരുപാട് ആ അതെ ചെസ് നമ്പർ ഇട്ടതാണ്, അന്ന് വാളോങ്ങിയ ഒരാളാണ്.
ചെസ് നമ്പർ ഇട്ടതാണോ?
ഇന്ന് പി വി അൻവർ ഈ പാർട്ടിയിലില്ല, എവിടെയും ഗതി കിട്ടാതെ നിൽക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഹൈക്കോടതി വിധി എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ സംസ്ഥാന സർക്കാർ നടത്തിയ ഒരു ആവശ്യമില്ലാത്ത ഒരു കേസാണ് ഇതെന്നുള്ള കാര്യം. അതായത് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഇവർക്ക് ഇഷ്ടമില്ലാത്ത ചില റിപ്പോർട്ടർമാരെ, ഇവരെ വെറുതെ സ്തുതി പാടാത്ത റിപ്പോർട്ടർമാരെ, അവരെയൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുക. അതിൽ സിന്ധു സൂര്യകുമാറുണ്ട്, പിന്നെ വേറെ വേറെ
റിപ്പോർട്ടറുണ്ട്, ക്യാമറാമാനുണ്ട്.
റിപ്പോർട്ടറുണ്ട്, അതായത് എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറുണ്ട്, അവരുടെ ക്യാമറമാൻ കണ്ണൂരത്തെ അതായത് നമ്മുടെ റെസിഡന്റ് എഡിറ്റർ ഷാജഹാനുണ്ട്, നൗഫൽ ബിൻ നൗഫൽ ബിൻ യൂസഫ് ഉണ്ട്, വീഡിയോ എഡിറ്റർ വിനീതുണ്ട്, ഇങ്ങനെ വേറൊരു മറ്റൊരു ക്യാമറമാൻ ബിപിൻ മുരളി, ഇങ്ങനെ ഇവർ ഇത്രയും പേരെയാണ് കോടതി കുറ്റവിമുക്തരാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന POCSO POCSO case, juvenile justice, കുറ്റ കുറ്റങ്ങൾക്ക് പുറമെ ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നിങ്ങനെ വ്യാജ ഇലക്ട്രോണിക് രേഖ ചമയ്ക്കൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് സർക്കാർ ആരോപിച്ചത്. അന്ന് ഈ പറയുന്ന A D G P Ajith കുമാറും ഈ സർക്കാരിനൊപ്പം നിന്ന് വേണ്ടതെല്ലാം
അതിൽ ഒരു രസകരമായ കാര്യം എന്ന് പറയുന്നത് A D G P Ajith കുമാറും P V Anvar M L A അന്ന് എം എൽ എ ആയിരുന്ന ദോസ്തായിരുന്നു.
ദോസ്തായിരുന്നു, അവർ ദോസ്തായിരുന്നു.
ഈ ഇരുവരും പരസ്പരം ചെളിവാരി എറിയുന്ന ഒരു സംഭവം കൂടി നമ്മൾ കാണേണ്ടി വന്നു. അതായത് കാലത്തിനൊരു നീതിയുണ്ട്, കാലത്തിന് നീതി.
പിന്നീട് കാല കാലത്തിന്റെ കാവ്യനീതി.
എത്രയൊക്കെ കള്ളത്തരം കാണിച്ച് എന്തൊക്കെ എന്താ പറയുക, മറച്ചു വെക്കാനും കൂട്ടിക്കൊടുപ്പ് നടത്താനും ഒക്കെ ശ്രമിച്ചാലും അതിനെല്ലാം മറികടന്നുകൊണ്ട് സത്യം ഒരു നാൾ പുറത്തു വരും.
പുറത്തു വരും.
ഒരുപക്ഷെ ഞാൻ പറഞ്ഞത് മാത്രമാണ് സത്യം എന്നുള്ള രീതിയിൽ നമുക്ക് നിൽക്കാൻ പറ്റും. പക്ഷേ പുറം ലോകം മനസ്സിലാക്കും സത്യം എന്താണ് എന്നുള്ളത്, പുറം ലോകം മനസ്സിലാക്കും. ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള കാര്യങ്ങളെ ചൂണ്ടിക്കാട്ടി മന്ത്രി വീണ ജോർജും ഒരു പൊതുവേദിയിൽ സംസാരിക്കുകയുണ്ടായിരുന്നു. അവരും ഒരു മാധ്യമ പ്രവർത്തകയായിരുന്ന ആളാണ്. ഈ സംഭവം ഇപ്പോൾ പുറത്തുവിട്ടത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ്. അന്നത്തെ അവരുടെ പ്രസംഗം, മന്ത്രി വീണ ജോർജിന്റെ പ്രസംഗം പുറത്തുവിട്ടത് വീണ ജോർജ് തന്നെയാണ്. അവരും ഇങ്ങനെയല്ല ഞങ്ങളുടെ സമയത്ത് മാധ്യമ പ്രവർത്തനമെന്ന് ഒരു നൂ ഒരു ദിവസം ഒരു നൂറ് വട്ടമല്ല ഒരായിരം വട്ടം പറയുമെന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. പക്ഷേ ഈ ചെയ്തിരിക്കുന്നത് എന്താണ്, അതിൽ വസ്തുതയുണ്ടോ, എന്തുകൊണ്ട് അത് ചെയ്തു, എന്തായിരുന്നു അവിടെ ശരി എന്നുള്ളത് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണമായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് എത്രയോ കാലങ്ങളായി മലയാളിയുടെ മനസ്സിൽ കയറിയിട്ടുള്ള ഒരു ചാനലാണ്. അവർ ഒരു തരത്തിലുമുള്ള ഒരു ഒരു തരത്തിലുമുള്ള ഒരു നീക്കം നടത്തിയിട്ട് റേറ്റിംഗ് കൂട്ടാനോ മത്സര ബുദ്ധി ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരു ചാനലല്ല. അതുകൊണ്ടാണ് മറ്റു രണ്ട് ചാനലുകൾ അവിടെ കിടന്ന് പരസ്പരം പോരെടുക്കുമ്പോഴും ഏഷ്യാനെറ്റ് ന്യൂസിന് ഇന്നും വർക്കിംഗ് റേറ്റിൽ ഒന്നാമതെത്താൻ കഴിയുന്നത് അവരുടെ സത്യസന്ധതയും അവരുടെ ആധികാരികതയും ഒക്കെയാണ്.
ആധികാരികതയും കൊണ്ടാണ്.
കാര്യം പല കാര്യങ്ങളിലും വിമർശനങ്ങളും ചില തെറ്റുകുറ്റങ്ങളും ഒക്കെ വരും.
തീർച്ചയായിട്ടും
പക്ഷെ ആ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും അത് തിരിച്ചറിയാനും അത് ശരിയാണ്, അത് തെറ്റ് തിരുത്തുന്നു എന്ന് പറയാനുള്ള ആർജവം ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഇതുവരെയുള്ള അവരുടെ നിലപാടുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആർജവം
അങ്ങനെ ഒറ്റയടിക്ക് എല്ലാ മാധ്യമങ്ങളെയും പൂട്ടിക്കെട്ടിക്കള അടച്ചാക്ഷേപിക്കാം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അടച്ചാക്ഷേപിക്കാം. അതെ,
എല്ലാ ചാനലുകൾക്കും ഒരു പോളിസി ഉണ്ടാവും.
തീർച്ചയായിട്ടും
ആ പോളിസിക്ക് അനുസരിച്ച് തന്നെയായിരിക്കും അവിടെയുള്ള തൊഴിലാളികൾക്ക് വാർത്ത ചെയ്യേണ്ടി വരിക. അത് ചില ചില പോളിസികളാണ്. നമ്മൾ എത്രയൊക്കെ നിഷ്പക്ഷം എന്ന് പറഞ്ഞാലും അതിൽ കാര്യമില്ല. അങ്ങനെ പറയുന്നതിൽ ഒരു കാര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഈ പോളിസി മാറ്റർ ഉണ്ടെങ്കിൽ പോലും ചില വാർത്തകൾ അത് മാധ്യമങ്ങൾക്ക് കൊടുക്കേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതില്ലാതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ഇത്രയും നാളുമായിട്ട് ആ ഒരു പൊസിഷനിൽ അവർ ഒന്നാമതെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ അവരുടെ ആ കൊടുക്കുന്ന വാർത്തകളുടെ സത്യസന്ധത, അവരുടെ ടാഗ് ലൈൻ തന്നെ കൃത്യമാണ്.
അതെ, വാർത്ത കൊടുക്കുന്നതിലുള്ള സത്യസന്ധത, ആധികാരികത. അതെ അതെ
അത് അവർ ഇത് ഇതുവരെയും അവരത് പിന്തുടർന്ന് തന്നെ പോയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിൽ വീണ ജോർജ് പറഞ്ഞ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ചർച്ച, നമ്മുടെ ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് വീണ ജോർജ്, മന്ത്രി വീണ ജോർജ് സംസാരിച്ചപ്പോൾ ഈ മാധ്യമങ്ങളെക്കുറിച്ച് അവർ മാധ്യമ പ്രവർത്തനം നടത്തിയിരുന്നപ്പോൾ എന്ന് പറഞ്ഞല്ലോ. ഈ ഇപ്പോൾ പ്രജിത പറഞ്ഞു, മാധ്യമ ഈ പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു ചാനലാണ് ഈ വീണ ജോർജ്, മന്ത്രിയായ വീണ ജോർജ് വർക്ക് ചെയ്ത ഇന്ത്യ വിഷൻ എന്ന ചാനൽ.
ഇന്ത്യ വിഷൻ.
അന്ന് ഇന്ത്യ വിഷൻ ചാനൽ എന്ന് പറയുന്ന ചാനലിൽ പണിയെടുത്ത ഒരു റിപ്പോർട്ടർ എന്ന രീതിയിൽ ഇന്നും അവിടെ നിന്ന് ഇറങ്ങിയ പലരും അഭിമാനം കൊള്ളുന്നുണ്ട്. അങ്ങനെ ആ ആ ചാനലിൻ്റെ ഒരു ആധികാരികത, ആ ചാനൽ എന്താണ് വാർത്താ ചാനൽ പ്രവർത്തനം എന്ന് കുറച്ചെങ്കിലും മനസ്സിലാക്കിയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് ഈ പറയുന്ന ഒരു മന്ത്രി എന്ന പൊസിഷനിലെത്തിയിട്ട് എല്ലാം മറന്നുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യം അവർക്കുണ്ടാകുമായിരുന്നില്ല.
അതെ, അവരുടെ കൺമുൻപിൽ കാണുന്ന ചില സത്യങ്ങളെ അവർ കാണാതിരിക്കുമായിരുന്നില്ല.
അതെ, കാണാതെ കാണാതിരിക്കും ആയിരുന്നില്ല.
അതെ.